ഇന്ന് ഞങ്ങൾ രാവിലെ എങ്ങോട്ടാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞങ്ങളിന്ന് കാഞ്ഞങ്ങാട് തൃക്കണ്യാവ് ക്ഷേത്രത്തിൽ പോവുകയാണ്. അമ്മയുടെ അമ്മ മരിച്ചിട്ട് 41 ദിവസം കഴിഞ്ഞു. അതിന്റെ അസ്ഥി ഒഴുക്കാനും അതിന്റെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. നമ്മുടെ ഫാമിലീസ് എല്ലാം അവിടെ എത്തും. അതിന്റെ അവിടുത്തെ വീഡിയോസാണ് കേട്ടോ ഇത്. ഒരു സൈഡിൽ കടലും മറു സൈഡിൽ അമ്പലവുമാണ് കേട്ടോ. ഇതാണ് തൃക്കണ്യാവ് ക്ഷേത്രം, കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ ഇവിടെയാണ് വാവ് ദിവസങ്ങളിൽ ബലിതർപ്പണത്തിനും അസ്ഥി ഒഴുക്കാൻ, 41 അസ്ഥി ഒഴുക്കാനൊക്കെ വരുന്ന ക്ഷേത്രമാണിത്, തൃക്കണ്യാവ് ക്ഷേത്രം.
ഓ, അതിനെക്കാട്ട് വലുത് മേടിച്ചിട്ടുണ്ട് ജുംക്ക. ഇനി അടുത്തത് ഇവിടെ വെക്കട്ടെ.
ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. എന്റെ അമ്മയുടെ ചേച്ചിയും അമ്മയുടെ അനിയന്റെ വൈഫൊക്കെ ആണ് ഇത്. എല്ലാവരും വന്നിട്ടുണ്ട്. ഈ കടലിലേക്കാണ് അസ്ഥി ഒഴുക്കുക. പൂജയൊക്കെ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് അസ്ഥി ഒഴുക്കുന്നത് ഈ കടലിലേക്കാണ് കേട്ടോ. പൊതുവെ എനിക്ക് കടലിന് ഭയങ്കര പേടിയാണ്. നല്ല തിരയും ഉണ്ട്. ഞാൻ കുറച്ച് ദൂരം മാറിയിരിക്കുകയാണ്. കുട്ടികൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്.
അക്കു
അവർക്ക് ഇതൊക്കെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഇവിടെ സൈഡിലൊക്കെ നിറച്ചും ബോട്ടുണ്ട്. പിന്നെ അവിടെ ഒരു മണ്ഡപമുണ്ട്. നിറയെ ബോട്ടുകളുണ്ട്. എനിക്ക് തോന്നുന്നു മീനൊക്കെ പിടിക്കാൻ വേണ്ടി പോകുന്ന ബോട്ടുകളാണെന്ന് തോന്നുന്നു.
വീഡിയോ എടുത്തോണ്ടിരിക്കയാണ്.
കടപ്പുറമാണ്.
കടല് കണ്ടിട്ട് ഭയങ്കര തിരയാണ് കേട്ടോ, ഭയങ്കര തിരയാ. അച്ചു ഇങ്ങ വാ, ഇങ്ങ വാ. നല്ല വെയിലുണ്ട്, ചൂട്. എന്താണ് വിളിച്ചാ വന്നൂടെ? കടല് ആദ്യമായിട്ട് കാണുന്നതാ.
ശിവാജി നടേശൻ അക്കു ശിവാജി നടേശന്റെ ഒപ്പം പോയി. വാ, ശിവാജി നടേശൻ പോയി.
ഇത് അമ്പലത്തിന്റെ ഉള്ളിൽ ഉൾഭാഗമാണ് കേട്ടോ.
നമ്മളിപ്പോൾ പോകുന്നത് കുളത്തിലേക്കാണ്. ബലിയിടുന്നവരൊക്കെ കുളത്തിൽ പോയിട്ട് കുളിക്കണം. ഈറിനോട് കൂടെ വേണം ബലിയിടാനായിട്ട്.
മതിയാ? എനിക്ക് ഇത്രയും പണിയെല്ലാം ഞാൻ എടുക്കും, എപ്പോഴും എടുത്തിരിക്കില്ലേ? എനിക്ക് കുറച്ചു നേരം കളിക്കണ്ടേ?
ലോട്ടസ്, ലോട്ടസ് ഉണ്ട്. എത്ര വലിയ ലോട്ടസ്!
ലോട്ടസ് അല്ലേ ഇത്?
വാവ്, പൊളി.
ഇത് റിയൽ വെള്ള. ഞാൻ വിചാരിക്കുന്ന മറ്റേ സാധനം.
കൗണ്ടർ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിനകത്ത് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ മൂകാംബികയിലൊക്കെ ഏകദേശം ഇതേപോലെയാണ്. കർണാടകത്തിലുള്ള എല്ലാ അമ്പലങ്ങളും ഏകദേശം ഇതുപോലെയാണ് കേട്ടോ. ഇത് നടരാജ മണ്ഡപമാണ്. പൂജ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാനിറങ്ങി. രാവിലെ ഒന്നും കഴിച്ചില്ല. ഒന്നും കഴിക്കാതെയാണ് നമ്മൾ ഇവിടെ വന്നത്. ബലിയിടുന്നവർക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോന്നു.
ഏ?
എടുത്തു.
ആ കെട്ടിട്ട് അച്ഛമ്മ പോയി.
വാവ്. അതിനിടയിൽ ഹസ്ബൻഡ് ഫോൺ വിളിച്ചു. അപ്പോൾ അമ്മായിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. വീഡിയോ കോൾ വിളിച്ചിരിക്കുക. അപ്പോൾ എല്ലാവരെയും കാണാൻ വേണ്ടി മോള് വീഡിയോ കോൾ വിളിച്ചു. അങ്ങനെ സംസാരിക്കുകയാണ് അവർ.
നല്ല വൃത്തി എടുക്കണേ. ഞാൻ എടുത്തിറങ്ങാം. സിനിമാറ്റോഗ്രാഫിയിൽ അടിപൊളിയാണ്.
അങ്ങോട്ട് തിരി.
അതന്നെ അക്കു കുറച്ച് സൂം ചെയ്ത് കൃത്യസമയത്തിന് കാക്ക വന്നിട്ടാ. അതെവിടെ വെച്ചൊരു കാക്ക കൊടു കാക്കു ഒന്ന് വേഗം വാ.
അച്ചു, അമ്മയും അമ്മായിയും ഞാനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. പൂജ കഴിഞ്ഞ് നമുക്ക് പ്രസാദമായിട്ട് പടച്ചോറും പായസവും തരും കേട്ടോ. അപ്പോൾ അത് നമ്മൾ അവിടുന്ന് കഴിച്ചിട്ടാണ് വന്നത്. അതിൻ്റെ കൂടെ അവർ കറികളും എന്താ ഇതൊക്കെ തന്ന് നമ്മൾ അവിടുന്ന് എല്ലാവരും കഴിച്ചിട്ടാണ് പോകുന്നത്.
അപ്പൊ പോവല്ലേ? ഇതോടെ ഈ വ്ളോഗ് കഴിഞ്ഞു ഗൈസ്.
ഇങ്ങനെ നിന്നിട്ട് തൊഴുന്ന്
അടുത്തത് എപ്പോഴാ? ഹലോ, അടുത്ത മീറ്റിംഗ് എപ്പാ?
അടുത്ത മീറ്റിംഗ് ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് വെക്കണം. ഒരു കുടുംബ സംഗമം വെച്ചാലോ?
ഇത് അമ്മയുടെ വീട്ടുകാരാണ് കേട്ടോ. അമ്മേൻ്റെ ചേച്ചി, അമ്മേൻ്റെ ഏട്ടൻ, അമ്മയുടെ രണ്ട് അനിയന്മാർ, അവരുടെ ഭാര്യമാർ. ഒരാൾ വന്നില്ല, ഏട്ടൻ്റെ ഭാര്യ വന്നില്ല, അവർക്ക് വരാൻ പറ്റിയില്ല. പിന്നെ അച്ഛനും ഞാനും എൻ്റെ രണ്ട് പിള്ളേരും. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട്, മോൾക്ക് നിർബന്ധമായിരുന്നു ഫോട്ടോ എടുക്കണം. അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവും. എന്താ പറയുക, പിന്നെ വീണ്ടും കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ അവിടുന്ന് പിരിഞ്ഞു.
നന്നായിട്ട് ചിരിച്ചോ.
ഇതാണ് അമ്മേൻ്റെ കുടുംബം.
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സംസാരിച്ചോ.
അമ്മേൻ്റെ ഏട്ടൻ, അമ്മേൻ്റെ ചേച്ചി, പിന്നെ രണ്ട് അനിയന്മാരും.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സംസാരിക്കേ.
ഇതാണ് ഇവരുടെ ഫാമിലി.
എന്തേലും പറ.
Plan never working out.
സംസാരിക്കണോ? ഇങ്ങനെ ഇങ്ങോട്ടല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി.
ഇപ്പോൾ നമ്മളുള്ളത് തൃക്കണ്യാവ് ക്ഷേത്രത്തിലാണ് കേട്ടോ, കാഞ്ഞങ്ങാട് കാസർഗോഡ്. അമ്മമ്മേന്റെ ബലിതർപ്പണത്തിന് അസ്ഥി ഒഴുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. മക്കളും അതെ, മക്കളും ബലിയൊക്കെ ഇട്ടു. അങ്ങനെ ഒരു വെക്കേഷൻ വന്ന സമയത്തായിരുന്നു അമ്മമ്മ മരിച്ചത്. അപ്പോൾ ഇന്ന് 41 ആണ്. അപ്പോൾ ഇന്ന് ശംക്രമവും കൂടിയാണ്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ പൂജയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.